ഇത് ഡൽഹി ഓഫീസിന്റെ അല്ലേ ഡൽഹി ഓഫീസിന്റെ തന്നെ അല്ലേന്ന് ഓക്കെ ഓക്കെ പക്ഷെ രാവിലത്തെ വണ്ടിക്ക് തന്നെ പുറപ്പെട്ടായിരിക്കും അല്ലേ അതെ വീട്ടിലെ അച്ഛൻ എങ്ങനെയാ സുഖം തന്നെയല്ലേ കൺഗ്രാചുലേഷൻ നേരിട്ട് പറയണ്ടാന്ന് കരുതിയതാ എന്നാലും ഇപ്പോഴങ്ങ് പറയുന്നു ഉഷയുടെ ലേഖനങ്ങളെല്ലാം ഉദ്ദേശത്തിനേക്കാൾ കൂടുതൽ സെൻസേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് സ്വാഭാവികമായും നമ്മുടെ സർക്കുലേഷനും കൂടി ഞാൻ ഇത്തിരി വഴിവിട്ട് പ്രോത്സാഹിപ്പിക്കുന്നു സീനിയേഴ്സിനൊക്കെ ഒരു പരാതിയുണ്ട് കഴിവുള്ളവരെ തെറ്റല്ലേ അത് അടുത്തെന്താ പലതും പ്ലാൻ ചെയ്യുന്നുണ്ടോ ഉണ്ട് സർ എന്റെ മനസ്സിലൊരു സബ്ജെക്ട് ഉണ്ട് അത്ര പുതിയ കുറച്ച് പഴയതാ പലപ്പോഴും എഴുതണമെന്ന് വിചാരിച്ച് വേണ്ടെന്ന് വെച്ചതാണോ യുവാക്കളിൽ മയക്കുമരുന്നുകൾക്കുള്ള സ്വാധീനം പ്രത്യേകിച്ച് ക്യാമ്പസുകളിൽ നിന്നും അതിന്റെ വളർച്ച അഡിക്ഷൻ ആഫ്റ്റർ എഫക്ട്സ് ദുരന്തം ഏതൊക്കെയായിരിക്കും ഇതിന്റെ അതിപ്പോ പത്രത്തിൽ എഴുതാൻ മാത്രം ഒരു വീട് അഞ്ചു വലിക്കും അഞ്ചും തലയും കുത്തി വീഴും അതല്ലേ ഉള്ളൂ അല്ല സാറിനറിയില്ല ആർക്കും അറിയില്ല ഞാൻ കണ്ടതാണ് അനുഭവിച്ചതാണ് റാങ്കും സ്കോളർഷിപ്പും സ്വർണ്ണമെഡലും കോളേജിന്റെയും വീടിന്റെയും അഭിമാനം എന്റെ സ്വന്തം അനുജൻ ഞാൻ കണ്ടിട്ടുണ്ട് സാർ

ഇതൊരു ഫോട്ടോ ഫീച്ചറായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ഒരാഴ്ചയെങ്കിലും വേണ്ടി വരും து என்ன்க்கோக்காலோ எனக்கு அவன் அவி பாக்கிள்ளது மாற்ற ഈ കലാമത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്നവർക്ക് മാത്രമേ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ സാധിക്കൂവെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് കലാപരിപാടികൾ ആരംഭിക്കുന്നു കലാമത്സരങ്ങളിൽ ആശത്തെ ഇനം ഓട്ടം തുള്ളൽ ൻ ആൻഡ് പാർട്ടി സെക്കൻഡ് ബി ഓഫ് ബോലെ ആരായ നാരായണയാര ഈ ചെറുക്കൻ എന്ത് പ്രായം വരുന്നു പതിനാറ് അല്ലെങ്കിൽ പതിനേഴ് അത് കൂടുതൽ വരില്ലേ ഈ ഫോട്ടോസ് കണ്ടില്ലായിരുന്നെങ്കിൽ സത്യത്തിൽ ഞാനിത് വിശ്വസിക്കില്ലായിരുന്നു അതുകൊണ്ടാ ഒരു ഫോട്ടോ ഫ്യൂച്ചർ തന്നെ ആകാമെന്ന് ഞാൻ പറഞ്ഞത് ആ ഈ മാറ്റർ എഡിറ്റോറിയൽ പേജ് തന്നെ കമ്പോസ് കളാൻ പറയും യുവത്വം മയക്കത്തിൽ ഒരു സെൻസേഷൻ ആയിരിക്കും വളരെ നന്നായിട്ടുണ്ട് എവിടെ നോക്കട്ടെ ില്ല അവര് നീ പലവൊക്കെ എഴുതിയിരിക്കാൻ ഹാപ്പി ആവും அஞ்சாவது என்னடா ஒரு வாய்க்கு <music/> <Overlap/> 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 സാർ ഇത് പത്രമല്ലേ യഹുമാർ എന്തെല്ലാം ഗ്രോസിപ്പിൾ ഇതൊക്കെ വായിക്കുന്ന പടം വിശ്വസിക്കാന്ന് വെച്ചാൽ ഏഹ് പിന്നെ ഫോട്ടോഗ്രാഫിന്റെ കാര്യം നല്ലൊരു ഫോട്ടോഗ്രാഫർ ഉണ്ടെങ്കിൽ എങ്ങനെയാണെങ്കിൽ മനുഷ്യ ഒരു സിനിമാണികളുടെ കൂടെ കിടക്കുന്ന ഫോട്ടോ വേണേ അവർക്ക് ഫോട്ടോഗ്രാഫിയും ഒന്നും താരെ പഠിപ്പിക്കണ്ട ഈ ഫീച്ചർ വായിച്ച് നിന്നെ ഒന്നും അടക്കേണ്ട ഗതികേട് എനിക്ക് ഇപ്പൊ ഇല്ല എല്ലാവരുടെയും പ്രീവിയസ് ഹിസ്റ്ററി ഇവിടെ ഉണ്ടല്ലോ ഈ കോളേജിനും എനിക്കും ഒരു സൽപ്പേരുണ്ട് സോ എന്റെ ഡിസിഷൻ ഒരു മാറ്റവും ഇല്ല യു ആർ ഓൾ സസ്പെൻഡ് ഫ്രം ദി കോളേജ് പിന്നെ പിന്നെന്ത് വേണമെന്ന് മാനേജ്മെന്റ് തീരുമാനിക്കും അനാഥനാണല്ലോ ആരോഗ്യമില്ലാത്തവനാണല്ലോ എന്ന് കരുതിയ സ്കോളർഷിപ്പ് കൂടാതെ ഔട്ട് ഓഫ് വേ പല സഹായങ്ങളും ഞാൻ നിനക്ക് ഇതുവരെ ചെയ്തു തന്നു ഫ്രീ അക്കോമഡേഷൻ ഫ്രീ ബുക്ക് എന്നിട്ട് ഇതാണല്ലോ അനുഭവം ഇന്നത്തോട് ഞാൻ എല്ലാം ഇന്ന് തന്നെ ഇറങ്ങിക്കോണം ഹോസ്റ്റലിൽ നിന്ന് ഞാൻ പറയുന്നത് ഇയാൾ വെറുതെ പത്രപാർത്ഥയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും അതൊന്നും ഞാൻ ചോദിച്ചു വിദ്യാർത്ഥി നമ്മുടെ കോളേജിന്റെ പൊന്നോമന പുത്രന്മാരായ ശ്രീ ദാമുനെയും അപ്പുക്കുട്ടനെയും തന്നി ഫിലിപ്പിനെയും ജോർജ് കുട്ടിയെയും സുകുമാരനെയും കേവലം ഒരു പത്രലേഖനത്തിന്റെ പേരിൽ പ്രിൻസിപ്പാൾ ക്രൂരമായി ശിക്ഷിച്ചിരിക്കുകയാണ് സസ്പെൻഷൻ കോളേജ് വിദ്യാഭ്യാസത്തിന്റെ ഉന്നത മൂല്യങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥി സുഹൃത്തുക്കളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതിനോടൊപ്പം ഇതിനൊരു പരിഹാരം കാണേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് அதுகொண்டாட்டா எந்த ஜோதி கழிச்சு வண்டி எடுக்க അതെ പത്രപ്രവർത്തനമാകുമ്പോ ചില സത്യങ്ങളൊക്കെ എഴുതേണ്ടി വരും എല്ലാം നശിപ്പിക്കുന്നു കത്തിക്കുന്നു പറഞ്ഞ ജാഥ ഇനിയിപ്പൊ കത്തിച്ചില്ലെങ്കിൽ തന്നെ കല്യാറുണ്ടാവും എന്നുള്ള ഷോറ കോളേജിനാണെങ്കിൽ ഒരാഴ്ചത്തെ അവധി കൊടുത്തിരിക്കുക പ്രിൻസിപ്പാൾ അങ്ങേരും ഓളി പോയെന്നാ തോന്നേ ഏതായാലും പോലീസിന് എന്ത് വിളിച്ചേക്കാൻ ആ കുട്ടിക്ക് എങ്ങനെയുണ്ട് സാർ ഏത് കുട്ടി വിഷം കഴിച്ചോ പറഞ്ഞതുപോലെ ആ ചെറുക്കൻ എങ്ങനെയുണ്ട് അത് ഒന്നും പറയാറായിട്ടില്ല കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജാ അല്ല അതിന് വിഷയം തരാ വിഷമിക്കുന്നേ നമ്മളിപ്പെന്ത് ചെയ്തിട്ടാ പത്രപ്രവർത്തനം എന്നൊക്കെ പറയുമ്പോ ഇങ്ങനെയൊക്കെ ഇരിക്കും നമുക്ക് ആ ഹോസ്പിറ്റലിൽ വരെ പോവാ ആ കുട്ടിയെ ഒന്ന് കാണായിരുന്നു നല്ല കഥയായി അടി വരുന്നിടത്ത് മുഖം വെച്ചതുപോലെ ഉഷ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട ഇതൊക്കെ ഞങ്ങൾ സോൾവ് ചെയ്തോളാം കുട്ടികൾക്കാലം ഹോസ്റ്റലേക്ക് പോയിക്കോളൂ വല്ലവരും തിരിച്ചറിഞ്ഞാൽ പിന്നെ അത് മതി டா இவட வரா நத்தன வா கழிச்சு கழிச்சும் கேரி கழிக்க எடா எந்த வாடா இது ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞേക്കാം അവരെ ഇരിക്കാൻ പറ സാറേ സാർ ഇത് പ്രശ്നമാണ് ഈ പത്രം കാണിക്കുന്നു അഞ്ച് കാര്യം പോടാ പോടാ ഞാൻ പറയുന്നത് ആണുങ്ങള് ആ കേട്ടോ അജിത്തെ താനിപ്പം ഷൈൻ ചെയ്ത് വഷളാക്കരുത് വഷളാക്കിയ എന്റെ സ്വഭാവം മാറും എന്റെ സ്വഭാവം മാറിയാ താൻ മാറും അറിയാമല്ലോ എല്ലാവരെയും ഞാൻ മലിച്ചിട്ട് ചവിട്ടും അതിൽ ആദ്യ ചവിട്ട് നനക്കട്ടായിരിക്കും നീ ഒന്നും പറയണ്ട

സമരം തോറ്റിട്ടില്ല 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 വിദ്യാർത്ഥി സമരം തോറ്റിട്ടില്ല മലയാള ഭൂമി ഞാനങ്ങ് അകത്തേക്ക് പോവുക അതിനിടയ്ക്ക് പ്ലേറ്റ് മാറ്റരുത് മനസ്സായില്ലേ ം പഠിക്കുന്നതൊക്കെ അതിനൊക്കെ ഒരു താളവും ലെയോ ഒക്കെ വേണം ഒരുമാതിരി ഓരി ഇടുന്ന പോലെ അവരുത് എന്തായില്ലേ അവന്മാർ നീട്ടുണ്ട് പക്ഷെ വിശ്വസിക്കാൻ കൂടുതല കള്ള കഴിവർ എന്തെങ്കിലും വെള്ളം ഉണ്ടായാൽ തന്നെ ഒന്നും ചെയ്യണ്ട വരുത്തി വിട്ടാ ശരി ആ നല്ല ഒന്നാന്തരം രണ്ട് കോലങ്ങള് എന്തിനാണ് അത് കത്തിച്ചു കളയുന്നത് ഏ പോലീസിന്റെ ഗുണ്ടായുസം പോലീസിന്റെ ഗുണ്ടായുസം